നീ കറുത്തവളാണ്, നിനക്ക് നിറം പോരാ, നിനക്കൊക്കെ പോയി ചത്തൂടെ. അതെ, ആ കുട്ടി ഇപ്പം ചത്തിട്ടുണ്ട്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമായപ്പോഴേക്കും കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സുമായി ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മഹത്യക്ക് ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ അത് അതിൻ്റെ പ്രൈം കാരണങ്ങൾ അവിടെ നിൽക്കട്ടെ. നമ്മ ഈ സമൂഹത്തിലുള്ള നിങ്ങളും ഞാനൊക്കെ ഒരർത്ഥത്തിൽ ഈ ആത്മഹത്യക്ക് ഉത്തരവാദികളല്ലേ? നമ്മൾ മലയാളികൾക്കൊരു തോന്നലുണ്ട്, ഈ റേസിസം എന്ന് പറയുന്നത് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉള്ളൊരു സാധനമാണെന്നുള്ളത്. അവിടെയുള്ള ഒരാളൊരു ഇന്ത്യക്കാരനോടോ അല്ലെങ്കിൽ ആളോടോ കറുത്തവനാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരു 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 വിവേചനം കാണിച്ചാൽ അതാണ് റേസിസം എന്നുള്ളൊരു തോന്നൽ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. നമ്മളൊക്കെ വലിയ ആൾക്കാരാണ്, നല്ല ആൾക്കാരാണെന്ന്, ഈ റേസിസ്റ്റ് മനോഭാവം ഇല്ലാത്ത ആൾക്കാരാണെന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ അമേരിക്കയിൽ യൂറോപ്പിലുള്ളവരെക്കാളും കൂടുതൽ റേസിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുള്ളത് നമുക്കിടയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ബംഗാളികളൊക്കെ അവരെ നമ്മൾ കാണുന്ന രീതിയും അവരോട് നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതി എന്നൊക്കെ പറഞ്ഞാൽ അത് തന്നെയാണ് റേസിസം എന്ന് പറയുന്നത്. നമ്മളിവിടെ എല്ലാവരും കല്യാണം കഴിക്കുന്ന സമയത്ത് വെളുത്ത ആൾക്കാരെ നോക്കും, വെളുത്ത ആൾക്കാരാണ് ഭംഗിയുള്ളതെന്ന് നോക്കും. ഇതൊക്കെ ഒരർത്ഥത്തിൽ നമ്മളെ മനസ്സിലുള്ള റേസിസം തന്നെയാണ്.
കുട്ടിയെ എന്ത് പറഞ്ഞ് ഏഹ്, മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്?
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുന്നൂറുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് വന്ന് പിന്നെ അറേഞ്ച് Marriage ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം അവർ പറയും. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവന് നേരെ അമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവന്. ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ എങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ കടിച്ചു തൂങ്ങുന്നത്? ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്.
ഇവരുടെ അറേഞ്ച്ഡ് Marriage ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അറേഞ്ച്ഡ് Marriage ഇവരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ കല്യാണം നടക്കുന്നത്. അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവന് ഈ കറുത്ത കളർ എന്നുള്ള കാര്യമൊന്നും നോക്കിയിട്ടില്ല. ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവരൊരുമിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ പോയപ്പോൾ ഇവനിപ്പോൾ ഇവള് കറുത്ത നിറമാണ്, ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളൊക്കെ രീതിയിലൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് റേസിസ്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും, പക്ഷെ എന്നാലും ഞാനിത് പറയാണ്. അപ്പോൾ ഇവൻ്റെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ കുട്ടീനെക്കാട്ടിലും കളർ കുറഞ്ഞിട്ടുള്ളതാണ് ഇവന്. എന്നിട്ട് ഇവനാണ്, ഇവൻ Malappuram ത്തെ സൽമാൻ ഖാനാണെന്നുള്ള രീതിയിലാണ് ഇവൻ പറയുന്നത്. ഒരാളെ ഒരു കളർ കണ്ടിട്ടൊക്കെ ആ രീതിയിൽ ഡിവോഴ്സ് ചെയ്യുക എന്നുള്ളതൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ പേരിലൊക്കെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് ഓക്കെ, അവൻ അങ്ങനെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കരുതായിരുന്നു. അവന് ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ കളറും കാര്യങ്ങളൊന്നും കണ്ണോട്ടനായിരുന്നു ആ സമയത്ത് ഇവന്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥ കാരണം എന്നുണ്ടെങ്കിൽ അവന് കൃത്യമായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും ഈ കൊലപാതക ശ്രമം അല്ലെങ്കിൽ കൊലപാതകത്തിനുള്ള കുറ്റം തന്നെ ചാർത്തിയിട്ട് അതിനുള്ള ശിക്ഷ തന്നെ ഇവന് കിട്ടണം എന്നുള്ളത്. ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഇതിലുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ ഫാമിലി, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഫാമിലി ഇവർക്കെതിരെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫാമിലിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഈ മരണത്തിൽ നിങ്ങൾക്കും കാര്യമായിട്ടുള്ള ഒരു ഇതുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ പയ്യനെ പറ്റി അന്വേഷിക്കണമായിരുന്നു. അതുപോലെ തന്നെ ഈ പത്തൊമ്പത് പതിനെട്ട് വയസ്സാകുമ്പോഴൊക്കെ കല്യാണം കഴിക്കാൻ എന്തിനാണ് ഇവിടെയുള്ള ഫാമിലിക്കൊക്കെ ഈ ധൃതി എന്നുള്ളതാണ്. ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് പഠനത്തിൽ കുറച്ചുകൂടെ സപ്പോർട്ട് കൊടുത്തിട്ട് അവരെ സ്വന്തം കാലിലൊരു ജോലിയും കാര്യങ്ങളൊക്കെ നേടാനുള്ളൊരു പ്രാപ്തിയായതിനു ശേഷമാണ് ആ കല്യാണം നടത്തുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതുപോലൊരു സിറ്റുവേഷൻ തന്നെ വന്നു വിചാരിക്കും. കല്യാണത്തിന് ശേഷം ആ അവൻ ഇവളെ ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ അവനുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നൊരു സ്റ്റെബിലിറ്റി കൂടെ ഉണ്ടാവും. അതായത് ഇവിടെ സൂര്യൻ ഉദിക്കുന്നത് എനിക്കും കൂടെ ആണെന്നുള്ളൊരു തോന്നലെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പം അവനില്ലെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നുള്ളൊരു ആ തോന്നലെങ്കിലും ഉണ്ടാവണമെങ്കിൽ അതിനുള്ളൊരു ഒരു പ്രാപ്തി അവർക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു സപ്പോർട്ടീവ് വീട്ടുകാർ കൊടുക്കണം. അതില്ലാതെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കല്യാണം കഴിച്ചോ കൊടുത്തു കഴിഞ്ഞാൽ അവർ പോകുന്ന സമയത്ത് ഇവർക്ക് ബ്ലാങ്കാണ്, ഇവിടെ ഭൂമിയോ ഇവിടെ ഒന്നുമില്ല, അവർക്കൊരു ലോകം തന്നെ ഇല്ലാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിലായിരിക്കും കുട്ടികൾക്ക് പിന്നെ ഫ്യൂച്ചറിൽ എന്താണ്, എൻ്റെ വീട്ടിൽ വന്നാൽ അവിടെയും ഞാൻ ബുദ്ധിമുട്ടായിരിക്കും, പ്രയാസമായിരിക്കും, അവർക്കും ഞാൻ ബുദ്ധിമുട്ടാവും എന്നൊക്കെയുള്ള രീതിയിലുള്ള ആ തോന്നലും അല്ലെങ്കിൽ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ആ തോന്നലിൻ്റെ പുറത്തൊക്കെയാണ് ഈ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു ജോലിയുള്ള ഒരാളും ആത്മഹത്യ ചെയ്യൂല എന്നല്ല പറയുന്നത്, പക്ഷേ ഇതിനെക്കാട്ടിലും ഒരു എന്താ പറയുക സ്റ്റെബിലിറ്റി അവർക്കുണ്ട്. അല്ലെങ്കിൽ ഈ കാര്യത്തിന് ഓർത്തിട്ടായിരിക്കില്ല അവർ ആത്മഹത്യ ചെയ്യുന്നത്. അവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്ത് എന്നുള്ളത് ഓർത്തിട്ടായിരിക്കില്ല, വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടായിരിക്കും. എന്തായാലും ഈ ചെറിയ പ്രായത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാ പാരൻസും ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നെങ്കിലും വിചാരിച്ചിട്ട് അവർക്ക് മാക്സിമം അവർ അവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്നവരെങ്കിലും അല്ലെങ്കിൽ പഠനം പൂർത്തിയാവുന്നവരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.